Youth Congress മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഇടയ്ക്ക് മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്ന ചർച്ചകളാണ്. ഇതിനെല്ലാം ഇടയ്ക്ക് ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി പൊങ്ങി വന്നിട്ടുണ്ട്. മുങ്ങുന്ന കപ്പലിൽ പിന്നെയും ഭാരം വന്നപ്പോൾ ആകെ മൊത്തം Congress നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് പാർട്ടിയുടെ മുൻ ഭാരവാഹിയുടെ ഗുരുതരമായ വെളിപ്പെടുത്തൽ. യൂത്ത് Congress മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വാണി പ്രയാഗ് സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ തുറന്നു പറച്ചിലാണ് Congress ഇന്റെ ആദർശ രാഷ്ട്രീയ മുഖം പൊളിച്ചു കാട്ടുന്നത്. രാഹുലിനേക്കാൾ വലിയ ലൈംഗിക വെറിയന്മാർ ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ സജീവമാണെന്നും മകളുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ പോലും വേട്ടയാടാൻ മടിയില്ലാത്തവരാണ് ഇവരെന്നുമാണ് വാണി പ്രയാഗ് കടുത്ത ഭാഷയിൽ ആരോപിക്കുന്നത്. പകൽ വെളിച്ചത്തിൽ ആദർശ പ്രസംഗവും രാത്രിയിൽ ഇരപിടിക്കലും നടത്തുന്ന ക്രിമിനലുകൾ പാർട്ടിയിൽ സുരക്ഷിതരാണെന്ന ഗുരുതരാരോപണവും അവർ ഉന്നയിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിൽ വാണി പ്രയാഗ് പറഞ്ഞത് ഇങ്ങനെയാണ്: രാഹുലിനേക്കാൾ വലിയ പെർവേട്ടുകൾ വേറെയുമുണ്ട് ഇവിടെ. കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. അധികാരത്തിന്റെ തിളക്കം കാട്ടി പകൽ വെളിച്ചത്തിൽ ആദർശം കൊട്ടിപ്പാടിയും രാത്രിയിൽ ഇര പിടിക്കാൻ ഇറങ്ങിയും നടക്കുന്ന കാമവെറിയന്മാർ ഒരുപാടുണ്ട്. മകളുടെ പ്രായമുള്ളവരെ മാത്രം തിരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നവരും ഒറ്റയ്ക്ക് കിട്ടിയാൽ കയറി പിടിക്കാൻ മടിയില്ലാത്തവരും സ്ത്രീപക്ഷത്തിന്റെ മുഖംമൂടി ധരിച്ച് ഉള്ളിൽ ക്രിമിനലായി ജീവിക്കുന്നവരുമാണ് പാർട്ടിയിൽ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നതെന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. സഹപ്രവർത്തകരുടെ നെഞ്ചിലെ ഷോളൊന്ന് മാറിയാൽ ലിംഗമുദ്ധരിക്കുന്നവരാണ് ഇവർ. പെട്ടുപോയ ഇടങ്ങളോർത്തും ആത്മാർത്ഥത പുഴുങ്ങി വിളമ്പിയ ദിവസങ്ങളോർത്തും ഇന്നും ട്രോമയിൽ ജീവിക്കുന്ന നിരവധി അതിജീവിതകൾ ഇവിടെയുണ്ട് എന്ന വാക്കുകൾ Congress ഇനുള്ളിലെ സ്ത്രീ സുരക്ഷയുടെ ഭീകര യാഥാർത്ഥ്യമാണ് തുറന്നു കാട്ടുന്നത്. പരാതികളുമായി എത്തിയ പെൺകുട്ടികൾക്ക് നീതി നിഷേധിക്കപ്പെട്ടെന്നും മറുപടികളിൽ ആയിരം വട്ടം ആത്മഹത്യ ചെയ്ത അവസ്ഥയിലാണ് പലരും ഇന്ന് ജീവിക്കുന്നതെന്നും വാണി പ്രയാഗ് പറയുന്നുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി മുഖമുയർത്തി നോക്കാൻ പോലും കെൽപ്പില്ലാത്ത പല പെൺകുട്ടികളും പരാതികളുമായി വന്നിട്ടുണ്ട്. കിട്ടിയത് നീതിയല്ല, നിശബ്ദതയാണ് എന്നും അവർ കുറ്റപ്പെടുത്തുകയാണ്. വിവാഹേതര ബന്ധം അവിഹിതമെന്ന ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടിയും പെട്ടുപോയവർക്ക് നീതി ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ടെന്നും കുറിപ്പ് ഓർമ്മിപ്പിക്കുന്നു. മൂടിപ്പോയ അനേകം കഥകളിൽ ഒരു കഥാപാത്രം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം. ചികഞ്ഞാൽ ഇതിലും വികൃതമായ മുഖങ്ങൾ ഇനിയും പുറത്തു വരുമെന്ന മുന്നറിയിപ്പും വാണി പ്രയാഗ് നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങൾക്കിടെ ഉയർന്ന ഈ വെളിപ്പെടുത്തൽ Congress ഇന്റെ അകത്തളങ്ങളിൽ ലൈംഗിക ചൂഷണങ്ങൾ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുകയാണെന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയർത്തുകയാണ്. സംരക്ഷിക്കുന്നവർക്കും പരാതികളെ ചവറ്റുകുട്ടിയിലേക്കെറിഞ്ഞ് സ്വയം മാന്യരെന്ന് വിശ്വസിക്കുന്നവർക്കുമുള്ള തുറന്ന വെല്ലുവിളിയായാണ് ഈ കുറിപ്പ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്.